ഉത്രാടത്തിന്റെ അവസാനവും തിരുവോണത്തിന്റെ ആദ്യത്തെ തിരുവോണവും അവിട്ടത്തിന്റെ ആദ്യത്തെ ഭാഗവും കൂടിയ മകരക്കൂറ്. ഉത്രാടം തിരുവോണത്തിന്റെ ആവ തിരുവോണം അവിട്ടത്തിന്റെ ആദ്യ ഭാഗം. മകരക്കൂറുകാർക്ക് ഇപ്പൊ പന്ത്രണ്ടാം ഭാവത്ത് രാഹുവും അഷ്ടമത്തെ കേതുവും ആറിൽ വ്യാഴവും സഞ്ചരിക്കുന്ന സമയമാണ്. ശരിക്ക് ഈ വ്യാഴത്തിന് മകരക്കൂറുകാർക്ക് നീചഭംഗ രാജയോഗവും മറ്റു കാര്യങ്ങളൊക്കെ പറഞ്ഞ കാരണം വ്യാഴം ആറിലാണെങ്കിൽ അത്രയ്ക്ക് വലിയ ദുരിതങ്ങളൊന്നും അവർക്ക് അനുഭവിക്കാൻ സാധ്യതയും കൂടെ ഇല്ല ഇപ്പം. കാരണം അവർ അത്രയ്ക്ക് ദുരിതമൊന്നും അനുഭവിക്കുന്നില്ല. കാരണം എന്തായാലും ചെറിയൊരു വ്യാഴദൃഷ്ടിയൊക്കെ അങ്ങോട്ടുള്ളത് കൊണ്ട് അത്ര വലിയ കേമായിട്ടുള്ള ദുരിതങ്ങളൊന്നുമല്ല. ശരിക്കും ആറിൽ വ്യാഴം പോയാൽ നല്ല ദുരിതങ്ങൾ അനുഭവിക്കണം, അത്രയൊന്നും അവർക്ക് എത്തില്ല. എങ്കിലും ഈ പറഞ്ഞ പോലെ ശാരീരികമായ അസ്വസ്ഥത, മാനസികമായ അസ്വസ്ഥത, നല്ല മടിയുണ്ടാവുക, അലസത ഉണ്ടാവുക, ഒരു കാര്യങ്ങൾക്കൊരു ഊർജ്ജം ഉണ്ടാവാതിരിക്കുക, നല്ല ബന്ധുമിത്രാദികൾ അകന്നു പോവുക, അങ്ങനെ കുറേ പ്രശ്നങ്ങൾക്കൊക്കെ അവർ ഇപ്പം അനുഭവിക്കുന്നുണ്ട്. സാമ്പത്തികം വന്നാൽ നിലനിൽക്കാത്ത അവസ്ഥാവിശേഷം, അധിക ചെലവുണ്ടാവുക, ഗ്രഹനിർമ്മാണമൊക്കെ ചെയ്ത് ഓവർ പൈസ നഷ്ടപ്പെട്ടു പോവുക, അന പെട്ടെന്ന് അനാവശ്യ കലഹങ്ങളുണ്ടാവുക, കലഹങ്ങൾ മൂലം മാനസിക ദുരിതങ്ങളുണ്ടാവുക, അങ്ങനെയുള്ള സാധ്യതകളൊക്കെ ഉണ്ട്. അവർക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ പുതുവർഷം ചിങ്ങം തൊട്ട് കർക്കിടകം വരെയുള്ളതിൽ വളരെ ആദ്യത്തെ ശരിക്കും പറഞ്ഞാൽ ആദ്യത്തെ ഒരു പത്ത് മാസം എന്ന് പറഞ്ഞാൽ എത്രമാത്രം കൃഷ്ണന്റെയോ വിഷ്ണുവിന്റെയോ അമ്പലത്തിൽ പോവോ അത്രയും കൃഷ്ണ വിഷ്ണു ക്ഷേത്രങ്ങൾ ദർശനം നടത്തുക. എല്ലാ തിരുവോണത്തിനും അല്ലെങ്കിൽ ഉത്രാടത്തിന് അവിട്ടത്തിന് അവനവന്റെ പക്കപ്പിറന്നാൾ തോറും പാൽപ്പായസം കഴിച്ചു പോവുക. ദിവസം എത്ര നാരായണനാമം ജപിക്കുമോ അത്രയും ജപിക്കുക. നൂറ്റെട്ടെന്ന് പറയുന്ന ഒരു മഹാസംഖ്യയിൽ പിടിച്ചു നിൽക്കണ്ട, അത് എത്ര വേണിലാകാം, അത് ആയിരത്തെട്ടോ ഒക്കെ വെച്ച് നാമം ജപിക്കാം. മാക്സിമം നാരായണനാമം ജപിക്കുക, നാരായണനാമം ജപിച്ച് പ്രാർത്ഥനകൾ ചെയ്യുക. അങ്ങനെ ചെയ്യുന്നത് വളരെ കേമത്തമാണ് ആദ്യത്തെ കാലം. അതിനുശേഷം ഈ പുതുവർഷത്തിലെ മകരക്കൂറുകാർക്ക് ചിങ്ങം തൊട്ട് കർക്കിടകം വരെയുള്ള ഫലത്തിൽ പറയുമ്പോൾ വർഷ അവസാനം ആകുമ്പോഴത്തേക്ക് ഏഴിലേക്ക് വ്യാഴം വരുവാണ്. കുറച്ചുകൂടി അതിഗംഭീരമായ വർഷമാണ്. കേസരിയോഗം നിറഞ്ഞു നിൽക്കുന്ന സമയമാണ്. എല്ലാ ഐശ്വര്യവും നന്മയും ശ്രേഷ്ഠതയും ഉണ്ടാകാൻ പറ്റിയ വർഷമാണ്. കേമത്തമായ ഒരുപാട് ഫലങ്ങൾ ഉണ്ടാവാൻ പറ്റിയ വർഷങ്ങളാണ്. എല്ലാ നന്മയും ഐശ്വര്യവും തികയാൻ പറ്റുന്ന വർഷങ്ങളാണ്. അതുകൊണ്ട് ആ സമയത്തെ അവസാനമാകുമ്പോഴത്തേക്ക് ഒരുപാട് ഗുണങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പൊ മറ്റേ ഈ നക്ഷത്രക്കാർ വിവാഹാലോചനയൊക്കെ ഉണ്ടെങ്കിൽ ഇപ്പൊ കുറച്ച് തടസ്സം വന്നാലും ദുഃഖിക്കണ്ട. ഇടവമാസത്തിന് ശേഷമൊക്കെ അതൊക്കെ പതുക്കെ തീരുമാനമാകാൻ പറ്റിയ സമയമാണ്. വീട് വിൽക്കാൻ, സ്ഥലം വിൽക്കാൻ, വീട് വെക്കാൻ, വീട് നിർമ്മിക്കാൻ, കോഴ്സ് പാസ്സാവാനൊക്കെ ഉള്ളൊരു ടെൻഷൻ ആക്കണ്ട. വർഷാവസാനം തൊട്ട് അവർക്ക് നല്ല സമയം വരികയാണ്. പക്ഷെ എന്തൊക്കെ വന്നാലും വൈഷ്ണവ പ്രാർത്ഥനയും നാമജപാതകളും ധാരാളമായി ചെയ്യുന്നത് നല്ലതാണ്.